സംസ്ഥാനത്തെ ഐപിഎസ് തലപ്പത്ത് വൻ അഴിച്ചുപണി. ബെവ്കോ എംഡിയായ എഡിജിപി യോഗേഷ് ഗുപ്തയെ വിജിലൻസ് ഡയറക്ടറായി നിയമിച്ചു. ടി.കെ. വിനോദ് കുമാർ സ്വയം വിരമിക്കുന്ന സാഹചര്യത്തിലാണ് നിയമനം. വിനോദ് കുമാർ വിരമിക്കുമ്പോൾ യോഗേഷ് ഗുപ്ത ഡിജിപി തസ്തികയിലേക്ക് ഉയരേണ്ടതായിരുന്നു. എന്നാൽ ബിഎസ്എഫ് മേധാവി സ്ഥാനത്ത് നിന്നും കേരള കേഡറിലേക്ക് ഡിജിപി റാങ്കിലുള്ള നിതിൻ അഗർവാൾ മടങ്ങിവരുന്നതിനാൽ യോഗേഷ് ഗുപ്തയുടെ സ്ഥാനക്കയറ്റം ഇപ്പോൾ ഉണ്ടാകില്ല. ബെവ്കോ എംഡിയായി ഐജി ഹർഷിത അത്തല്ലൂരിയെ നിയമിച്ചു. ആദ്യമായാണ് ബെവ്കോയുടെ തലപ്പത്ത് ഒരു വനിതാ ഐപിഎസ് ഉദ്യോഗസ്ഥയെ നിയമിക്കുന്നത്. ഗതാഗത കമ്മീഷണറെയും മാറ്റിയിട്ടുണ്ട്. മന്ത്രി കെ.ബി. ഗണേഷ് കുമാറുമായി ഏറെ നാളായി അഭിപ്രായ ഭിന്നത തുടരുന്ന എഡിജിപി എസ്. ശ്രീജിത്തിനെ പോലീസ് ആസ്ഥാനത്തേക്കാണ് മാറ്റിയത്. ഐജി എ. അക്ബറാണ് പുതിയ ഗതാഗത കമ്മീഷണർ. ഐജി സി.എച്ച്. നാഗരാജുവിനെ ക്രൈംബ്രാഞ്ച് ഐജിയായി നിയമിച്ചു. തിരുവനന്തപുരം റേഞ്ച് ഡിഐജിയായി അജിത ബീഗത്തെ നിയമിച്ചു. കണ്ണൂർ റേഞ്ച് ഡിഐജി തോംസൺ ജോസിനെ തൃശൂരിലേക്ക് നിയമിച്ചു. കണ്ണൂർ റേഞ്ചിന്റെ ചുമതലയും ഇദ്ദേഹത്തിനുണ്ടാകും. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.